തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
പെൺകുട്ടികളുടെ യത്തീംഖാന അഗതി മന്ദിരത്തിൽ വിദേശ അഗതി പക്ഷികൾ കൂടുകൂട്ടാനെത്തി. ഇവരെ വരവേറ്റ് കുട്ടികളും മാനേജ്മെന്റും. പെൺകുട്ടികളുടെ യത്തീംഖാന അഗതി മന്ദിരത്തിൽ വിദേശ അഗതി പക്ഷികൾ കൂടുകൂട്ടാനെത്തി. ഇനി 6 മാസക്കാലം ഇവർക്കിവിടെ ആഘോഷക്കാലം. desamangalam തലശ്ശേരി ബനാത്ത് യത്തീംഖാനയിലാണ് വിദേശ പക്ഷികൾ കൂടുകൂട്ടാനായി എത്തിയിരിക്കുന്നത്. കൂട്ടിൽ മുട്ടയിട്ട് വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പറക്കാറാവുമ്പോഴാണ് ഇവർ ഇവിടം വിട്ടു പോകുന്നത്. സാധാരണയായി ആൺപക്ഷികളാണ് ഇര തേടി പോകുന്നത്. ഇവ സൃഷ്ടിക്കുന്ന മാലിന്യം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുവെങ്കിലും ഇവയെല്ലാം സഹിച്ചാണ് യത്തീംഖാന ഭാരവാഹികൾ ഇവയെ സംരക്ഷിക്കുന്നതെന്ന് യത്തീംഖാന മാനേജർ TP Hamza പറഞ്ഞു.
നമ്മുടെ സ്ഥാപനം തുടങ്ങിയിട്ട് 31 വർഷമായി. ഒരുപാട് അഗതി അനാഥകളെ സംരക്ഷിക്കുന്ന, പെൺകുട്ടികളെ സംരക്ഷിക്കുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ യത്തീംഖാന. ഈ യത്തീംഖാനയുടെ പല കോമ്പൗണ്ടിൽ ഒരുപാട് വൃക്ഷങ്ങളുണ്ട്. ആ വൃക്ഷങ്ങളിൽ ഈ സമയത്ത്, അതായത് മഴ തുടങ്ങുന്നതോടുകൂടെ, വർഷക്കാലം തുടങ്ങുന്നതോടുകൂടെ ഒരുപാട് കിളികൾ, ദേശാടന കിളികളാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും കുട്ടികൾ ഒക്കെ തിങ്ങി താമസിക്കുന്ന കാലഘട്ടത്തിൽ മാത്രമാണ് ഇവരെ കണ്ടിട്ടുള്ളത്. കൊറോണ കാലത്ത് 2 വർഷം സ്ഥാപനം അടച്ചിട്ട കാലത്ത് കിളികൾ വന്നില്ല. അപ്പോൾ ഈ സമയം കുട്ടികളെല്ലാം ഇവിടെ താമസിക്കുന്ന കാലത്താണ് ഈ കിളികൾ വന്ന് പാർക്കുന്നത്. എന്തായാലും അവർ ഈ സ്ഥാപനത്തിലുള്ള വൃക്ഷങ്ങളിലൊക്കെ അവർ വന്ന് താമസിക്കുകയും അവർ കൂട് കൂട്ടുകയും പിന്നെ അവർ പ്രസവിക്കുകയും കുട്ടികളൊക്കെ ആയി വലുതായിട്ടാണ് അവർ തിരിച്ചു പോവുക. പിന്നെ പിറ്റത്തെ വർഷം ആണ് വരുള്ളൂ. അപ്പോൾ ഏതാണ്ട് ഒരു 3-4 മാസത്തോളം ഈ കിളികൾ ഇവിടെ നമ്മുടെ സ്ഥാപനത്തിൻ്റെ കോമ്പൗണ്ടിൽ ഉണ്ടായിരിക്കും.
VCV news, Desamangalam.
You are watching VCV News.